ദേശീയപാതയിലേക്ക് പ്രവേശിച്ച കാറിന് പിന്നിൽ K S R T C bus ഇടിച്ചും ഇതിന് തൊട്ടു പിന്നാലെ എതിർവശത്ത് പൊൻകുന്നം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിന് പിന്നിൽ മിനി പിക്കപ്പ് വാൻ ഇടിച്ചുമാണ് കാഞ്ഞിരപ്പള്ളി കുരിശുകവലയിൽ അപകടമുണ്ടായത്. ഡിവൈഡറുകൾ എടുത്തുമാറ്റിയതാണ് ഇരു അപകടങ്ങൾക്കും കാരണമായത്. കോട്ടയം, ചങ്ങനാശ്ശേരി, പൊൻകുന്നം തുടങ്ങി പടിഞ്ഞാറ് ഭാഗത്തുനിന്നും ദേശീയപാത വഴി ഇറക്കമിറങ്ങിയെത്തുന്ന വാഹനങ്ങൾ കുരിശുങ്കൽ ജംഗ്ഷനിലാണ് ടൗണിലേക്ക് പ്രവേശിക്കുന്നത്. മണിമല റോഡിൽ നിന്ന് ദേശീയപാതയിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നതും ഇവിടെയാണ്. ഈ ഭാഗത്തെ കൊടും വളവിലെ ഡിവൈഡറുകളാണ് എടുത്തുമാറ്റിയത്. ഒട്ടുമിക്ക വാഹനങ്ങളും ഇറക്കത്തിലൂടെ വേഗത്തിലാണ് ഇതുവഴി കടന്നു പോവുക. തമ്പലക്കാട് റോഡിലൂടെ എത്തുന്ന വാഹനങ്ങൾ കൂടി ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നതോടെ ഇവിടെ എപ്പോഴും തിരക്കുമായിരിക്കും. വളവിൽ തന്നെ മറ്റൊരു പഞ്ചായത്ത് റോഡും ഇവിടെ വന്നു ചേരുന്നുണ്ട്. ഡിവൈഡറുകൾ എടുത്തു മാറ്റിയതോടെ വളവിൽ വാഹനങ്ങൾ മറികടക്കാൻ ശ്രമിക്കുന്നതാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. ഡിവൈഡർ ഇല്ലാത്തതിനാൽ മണിമല റോഡ് വഴി എത്തുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് ദേശീയപാതയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആശയക്കുഴപ്പമുണ്ടാകുന്ന സ്ഥിതിയുമുണ്ട്. ഇവിടെ ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് നിർമ്മിച്ച എടുത്തു മാറ്റാവുന്ന തരത്തിലുള്ള താൽക്കാലിക ഡിവൈഡറുകളാണ് മുൻപ് സ്ഥാപിച്ചിരുന്നത്. ഇതിൽ വാഹനങ്ങൾ തട്ടിയും നേരത്തെ അപകടങ്ങളുണ്ടായിട്ടുണ്ട്. താൽക്കാലിക ഡിവൈഡറുകൾക്ക് പകരം ആധുനിക സുരക്ഷാ ക്രമീകരണങ്ങളുള്ള അപകടരഹിത ഡിവൈഡറുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
ആഘോഷങ്ങൾക്കായി ഒരുങ്ങാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.